മത്തായി എഴുതിയ സുവിശേഷം അധ്യായം പതിനാറ് വാക്യം പതിനഞ്ച് പതിനാറിൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് യേശു ശിഷ്യരോട് ചോദിച്ചപ്പോൾ പത്രോസാണ് മറുപടി പറഞ്ഞത്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. പത്രോസിൻ്റെ ബുദ്ധിയിൽ ഉദിച്ച ആശയമായിരുന്നില്ല അത്. അതുകൊണ്ടാണ് യേശു എൻ്റെ പിതാവാണ് ഇത് നിനക്ക് വെളിപ്പെടുത്തിയത് എന്ന് പറഞ്ഞ് പത്രോസിനെ അഭിനന്ദിക്കുന്നത്. പത്രോസിലൂടെ ദൈവം ആ പരമസത്യം വെളിപ്പെടുത്തുകയായിരുന്നു. യേശുവിനെ തിരിച്ചറിയുക സാധാരണ മനുഷ്യന് സാധ്യമല്ല.